നമസ്കാരം. നമ്മളിപ്പോൾ കമ്പ്യൂട്ടർ, ഇന്റർനെറ്റ് യുഗങ്ങളെല്ലാം താണ്ടി AI യുഗത്തിൽ വന്നു നിൽക്കുകയാണ്. AI എന്നാൽ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് അഥവാ നിർമ്മിത ബുദ്ധി. ഏതാനും നാളുകൾക്ക് മുമ്പാണ് ഡീപ് ഫേക്ക് എന്നൊരു വാക്ക് നമ്മൾ കേട്ടതും അത് എത്രത്തോളം നമ്മൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരു സാങ്കേതിക വിദ്യയാണെന്ന് നമ്മൾ മനസ്സിലാക്കിയതും. ഒരുപാട് സിനിമാ നടിമാരുടെയും മറ്റു പ്രശസ്തരായിട്ടുള്ള വ്യക്തികളുടെയും സച്ചിൻ ടെണ്ടുൽക്കറിനെ പോലെയുള്ള ആളുകളുടെയും ഒക്കെ ഡീപ് ഫേക്ക് ദുരുപയോഗം ചെയ്യപ്പെട്ട വാർത്തകളൊക്കെ നമ്മൾ കേട്ടിരുന്നു. നമ്മളിൽ വലിയ ആശങ്കയൊന്നും അതുണ്ടാക്കിയില്ല. കാരണം നമ്മുടെയൊക്കെ ഡീപ് ഫേക്ക് ആരുണ്ടാക്കാനാണ്, അവർക്ക് എന്ത് കിട്ടാനാണ്, ആരിതിന് മെനക്കെടാനാണ് എന്നൊക്കെയായിരുന്നു നമ്മുടെ ചിന്ത. ഈ ഡീപ് ഫേക്ക് ഉണ്ടാക്കണമെങ്കിലും അതിനു മുൻപ് കാലങ്ങളിൽ ഒരാളുടെ വ്യാജ വീഡിയോ ഒക്കെ അശ്ലീലമായി നിർമ്മിക്കണമെങ്കിലും അതിന് ഗ്രാഫിക്സും വീഡിയോ എഡിറ്റിങ്ങും ഒക്കെ അറിയാവുന്ന ആരെങ്കിലുമൊക്കെ വേണമായിരുന്നു. അങ്ങനെയുള്ളവരുടെ സഹായം വേണമായിരുന്നു. എന്നാൽ ഇന്നിപ്പോൾ ഇതിനു വേണ്ടിയുള്ള നിരവധി ആപ്പുകൾ, ആപ്ലിക്കേഷനുകൾ ഒരുപാട് രാജ്യങ്ങൾ ഇറക്കിയിരിക്കുകയാണ്. ഈ ചൈനീസ് ആപ്പുകളൊക്കെ ഒരുപാട് വരുന്നുണ്ട്. അതിലൂടെയൊക്കെ ആർക്ക് വേണമെങ്കിലും നിസ്സാരമായിട്ട് നമ്മുടെയൊക്കെ ഡീപ് ഫേക്ക് വീഡിയോകൾ, വളരെ അശ്ലീലം നിറഞ്ഞ വീഡിയോകൾ ആർക്കും സംശയം തോന്നാത്ത വിധത്തിൽ അത് കണ്ടാൽ നമ്മളാണെന്ന് തന്നെ അവർ വിശ്വസിക്കും. നമ്മളെ എത്ര പരിചയമുള്ള ആൾക്കാർക്ക് പോലും നമ്മളല്ല എന്ന് വിശ്വസിക്കാൻ കഴിയാത്ത വിധത്തിൽ കറക്റ്റ് ഒറിജിനൽ ആണെന്ന് തോന്നിക്കുന്ന തരത്തിലുള്ള വീഡിയോകളാണ് ഇനിയിപ്പോൾ വരാൻ പോകുന്നത്, വന്നുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ ഒരു സബ്സ്ക്രൈബർ രമ്യ എന്ന് പേരുള്ള ഒരു പെൺകുട്ടി എനിക്കൊരു മെയിൽ അയച്ചു. ഒരു സ്ക്രീൻഷോട്ട് ഉൾപ്പെടെയാണ് അയച്ചത്. യഥാർത്ഥത്തിൽ ആ പെൺകുട്ടി പറഞ്ഞതുപോലെ തന്നെ ഞാനും ഞെട്ടിപ്പോയി. ഒരു AI ആപ്ലിക്കേഷന്റെ, ഒരു ചൈനീസ് ആപ്പാണെന്ന് തോന്നുന്നു, അതിന്റെ ഒരു പരസ്യമാണ്. നമ്മുടെ ഒരു മലയാള സിനിമാ നടിയുടെ മുഖമാണ് കൊടുത്തിരിക്കുന്നത്. എന്നിട്ട് അവരുടെ ബാക്കിയുള്ള ശരീരഭാഗം നഗ്നമായിട്ട് കൊടുത്തിരിക്കുകയാണ്. ഇതൊക്കെയാണ് അവർ കൊടുക്കുന്ന പരസ്യം. ഇങ്ങനെയൊക്കെ ചെയ്യാം, വെറുതെ ഒരു ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്താൽ മതിയല്ലോ. അപ്പോൾ ഇത് അയച്ച പെൺകുട്ടി പറഞ്ഞു, ഇത് എവിടെ കൊണ്ടെത്തിക്കും നമ്മുടെ സമൂഹത്തെ? ഇങ്ങനെയാണെങ്കിൽ നമ്മൾ എന്ത് വിശ്വസിച്ചാണ് നമ്മുടെ മൊബൈൽ ഫോണിൽ ഒരു ഫോട്ടോ എടുക്കുന്നത്? നമ്മളെടുക്കുന്ന ഫോട്ടോകൾക്ക് എന്ത് സുരക്ഷിതത്വമാണുള്ളതെന്ന് ചോദിച്ചു. അപ്പോൾ അതിലൊരു കാര്യമുണ്ടെന്ന് തോന്നി. ആളുകളെ സാമ്പത്തികത്തിന് വേണ്ടി ബ്ലാക്ക്മെയിൽ ചെയ്യുക, പിന്നെ ആരോടെങ്കിലും വൈരാഗ്യമുണ്ടെങ്കിൽ അവരെ മാനസികമായിട്ട് തകർക്കാൻ വേണ്ടി, തേജോവധം ചെയ്യാൻ വേണ്ടി, സമൂഹത്തിൽ മോശക്കാരാക്കാൻ വേണ്ടി, തെറ്റുകാരാണെന്ന് മറ്റുള്ളവരുടെ മുന്നിൽ കാണിക്കുന്നതിന് വേണ്ടിയൊക്കെ ഈ ഒരു സാധനം ദുരുപയോഗം ചെയ്യപ്പെടാം. നമുക്കൊരു സാങ്കേതിക വിദ്യ ലഭിക്കുമ്പോൾ എന്താണെങ്കിലും നമുക്കൊരു സാധനം കിട്ടിയാൽ അതിനെ എങ്ങനെ ദുരുപയോഗം ചെയ്യാമെന്നാണ് ആദ്യം മനുഷ്യർ ചിന്തിക്കുന്നത്. പിന്നെ ഒരു കാര്യം കൂടിയുണ്ട്, ഏറ്റവും നല്ല സാധനങ്ങൾ മോശമായാൽ അത് ഏറ്റവും മോശമായിരിക്കും. ഇപ്പൊ പാലും മുട്ടയും ഒക്കെ ആരോഗ്യത്തിന് വളരെ നല്ല സാധനങ്ങളാണെന്ന് പറയും, നല്ല ഭക്ഷണങ്ങളാണെന്ന് പറയും. ഈ പാലും മുട്ടയും ഒക്കെ ചീത്തയായാൽ അതിനോളം വിഷം മറ്റൊരു ഭക്ഷണ സാധനങ്ങളുമില്ല.
എന്ന് പറയുന്നത് പോലെ തന്നെയാണ് എല്ലാം ഉപയോഗിക്കേണ്ട രീതിയിൽ ഉപയോഗിച്ചാൽ നല്ലതാണ്. പക്ഷെ മനുഷ്യർ അതിന് മെനക്കെടാറില്ല. ഇത്തരം പുതിയ കണ്ടുപിടുത്തങ്ങളും സാങ്കേതിക വിദ്യകളും ഒക്കെ ദുരുപയോഗപ്പെടുത്തിയ ചരിത്രമേ നമുക്കുള്ളൂ. അതുകൊണ്ട് എല്ലാവരും വളരെ സൂക്ഷിക്കണം. നമുക്ക് എന്താണ് ഇതിൽ ചെയ്യാൻ കഴിയുക എന്നതാണ് ഓരോ സാധാരണക്കാരുടെയും ചോദ്യം. നമ്മുടെയൊക്കെ മൊബൈൽ ഫോണുകളിലൊക്കെ നമ്മൾ ഒരുപാട് ഫോട്ടോസ് എടുക്കാറുണ്ട്, സെൽഫികളും അല്ലാതെയും ഒക്കെ ഒരുപാട് ഫോട്ടോകൾ എടുക്കാറുണ്ട്. നമ്മുടെയും നമ്മുടെ കുടുംബത്തിന്റെയും സുഹൃത്തുക്കളുടെയും ഒക്കെ ഫോട്ടോസ് നമ്മൾ മൊബൈൽ ഫോണുകളിലാണ് സാധാരണയായിട്ട് ഇപ്പോൾ എടുക്കാറുള്ളത്. ഈയിടെയും ഗിബ്ലി എന്ന പേരിൽ ഒരു AI art application ഭയങ്കര ഫേമസ് ആയി. അതിനെപ്പറ്റി ഒരു ഷോർട്ട് വീഡിയോയും ഞാൻ ചെയ്തിരുന്നു. ഈ സാധനങ്ങൾ നമ്മൾ, ഈ ആപ്പുകൾ നമ്മുടെ ഫോണിൽ നമ്മൾ പ്ലേ സ്റ്റോർ വഴി ഡൗൺലോഡ് ചെയ്യുമ്പോൾ കുറേ സാധനങ്ങൾക്ക് നമ്മൾ അലൗ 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 കൊടുക്കുന്നുണ്ട്. നമ്മൾ എന്തിനൊക്കെയോ അനുവാദം കൊടുക്കുകയാണ്. എന്തിനൊക്കെയാണ് നമ്മൾ ഈ ആപ്പിനെ അനുവദിക്കുന്നത് എന്ന് നമുക്ക് പോലും അറിയില്ല. ആരും അത് വായിച്ചു മെനക്കെടാറുമില്ല. എഗ്രി എഗ്രി എന്നൊക്കെ കൊടുക്കുന്നുണ്ട്. അവർക്ക് നമ്മുടെ അനുവാദമില്ലാതെ തന്നെ നമ്മുടെ ഗ്യാലറി ആക്സസ് ചെയ്യാനുള്ള അനുവാദമൊക്കെയാണ് അവർ നമ്മളോട് ചോദിക്കുന്നത്. അതാണ് നമ്മൾ കൊടുക്കുന്നത്. ഈ ഗിബ്ലിയും ഒക്കെ അങ്ങനെ തന്നെയാണ്. നമ്മളുടെ അനുവാദത്തോടു കൂടി അവരത് എടുക്കുന്നത് കൊണ്ട് ഒരു കാരണവശാലും ഇതിനെ തുടർന്ന് എന്തെങ്കിലും ബുദ്ധിമുട്ട് ഈ ആപ്ലിക്കേഷനുകളുടെ ഭാഗത്ത് നിന്നുണ്ടായാൽ നമുക്ക് യാതൊന്നും ചെയ്യാൻ പറ്റില്ല. നമ്മളെല്ലാം സമ്മതിച്ചു കൊടുത്തിരിക്കുകയാണ്. അപ്പോൾ പരമാവധി ഇത്തരം അനാവശ്യമായിട്ടുള്ള ആപ്പുകൾ ഫോണുകളിൽ ഡൗൺലോഡ് ചെയ്യാതിരിക്കുക എന്നതാണ് പരമപ്രധാനമായിട്ടുള്ള ഒരു കാര്യം. നമ്മുടെ ഫോണുകൾ കേടാകുന്ന സമയത്ത് അത് റിപ്പയറിങ്ങിന് കൊടുക്കുമ്പോഴും വിശ്വസ്തമായിട്ടുള്ള ഇടങ്ങളിൽ മാത്രം കൊടുക്കുക. നമ്മുടെ മേൽനോട്ടത്തിൽ പെട്ടെന്ന് റിപ്പയർ ചെയ്ത് കിട്ടുന്ന ഒരു കണ്ടീഷൻ ആണെങ്കിൽ അത് അവിടെ നിന്നുകൊണ്ട് തന്നെ അത് റിപ്പയർ ചെയ്ത് വാങ്ങിക്കുക. അങ്ങനെ റിപ്പയർ ചെയ്യാൻ കൊടുക്കുന്ന കടകളിൽ നിന്നും ലീക്കാകുന്ന നിരവധി ഫോട്ടോകളുണ്ട്, വീഡിയോകളുണ്ട്. അതൊക്കെ ഉപയോഗിച്ച് നമ്മുടെ ഡീപ് ഫേക്ക് വീഡിയോകൾ നിർമ്മിക്കാൻ പറ്റും. കഴിഞ്ഞ ദിവസം ഒരു മാധ്യമം റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത് ഇനി വരാൻ പോകുന്നത് ഈ AI porn വീഡിയോകളുടെ ഒരു കാലം കൂടിയാണ്. അപ്പൊ അങ്ങനെയൊക്കെ വരുമ്പോൾ നമ്മളുടെ സഹോദരിമാരുണ്ട്, നമ്മുടെ അമ്മമാര്, ഭാര്യമാരെല്ലാവരുമുണ്ട്. ഒന്നും അറിയാത്ത ആളുകളൊക്കെ ആയിരിക്കും ഇതിനൊരു പക്ഷേ ഇരയാകുന്നത്. അവർ ചെയ്തിട്ടുള്ള ആകെ ഒരു തെറ്റ് ഫോണിൽ കുറച്ച് ഫോട്ടോസ് എടുത്തിട്ടുണ്ടാകും, സ്വന്തം വീഡിയോസ് ഫോണിൽ കാണും, ഏതെങ്കിലുമൊക്കെ ആപ്ലിക്കേഷനുകൾ ഡൗൺലോഡ് ചെയ്തിട്ടുണ്ടാകും. അതുകൊണ്ട് AI കാലമാണ്. നമുക്ക് ചിന്തിക്കാവുന്നതിനും അപ്പുറം ചൂഷണങ്ങൾ നമ്മൾ അറിയാതെ തന്നെ അവർക്ക് നടത്താൻ കഴിയും. പലർക്കും മാനസികമായിട്ട് വലിയ കരുത്തുണ്ടാവില്ല. ഇപ്പൊ നല്ല മനക്കെട്ടിയുള്ള ആളുകളൊക്കെ ആണെങ്കിൽ വിചാരിക്കും, ഞാൻ ഈ തെറ്റ് ചെയ്തില്ലല്ലോ, എൻ്റെ ഒരു ഡീപ് ഫേക്ക് വീഡിയോ ഇറങ്ങിയാലും ഒരു വ്യാജ വീഡിയോ ഫോട്ടോ ഇറങ്ങിയാലും ഞാനങ്ങ് സഹിച്ചോളാം, എനിക്കറിയാമല്ലോ ഞാൻ തെറ്റ് ചെയ്തില്ലെന്ന്, എൻ്റെ ബന്ധുക്കൾക്കറിയാമല്ലോ. പക്ഷെ എല്ലാവരും ഒന്നും അങ്ങനെ ചിന്തിക്കില്ല. മാനസികമായി നല്ലൊരു ശതമാനം ആളുകളും തകർന്നു പോകും. കുറെ നാളുകളത്തേക്കെങ്കിലും അത് കാണുമ്പോൾ പലരും നമ്മളോട് അതിനെക്കുറിച്ച് ചോദിക്കുമ്പോൾ നമ്മൾ വല്ലാത്തൊരു മാനസിക ബുദ്ധിമുട്ടിലൂടെ കടന്നു പോകേണ്ടി വരും. അതുകൊണ്ട് പരമാവധി നമുക്ക് പരിചയമില്ലാത്ത ആവശ്യമില്ലാത്ത ആപ്പുകൾ ഡൗൺലോഡ് ചെയ്യാതിരിക്കുക. പലരുടെയും ഫോണുകൾ ഇപ്പം അങ്ങ് ഹാങ് ആവുകയാണ്. കാരണം ഒരു ലോഡ് അനാവശ്യമായിട്ടുള്ള ആപ്പുകളായിരിക്കും. ഇപ്പോൾ വാട്സപ്പ് അല്ലെങ്കിൽ ഫേസ്ബുക്ക് ഉപയോഗിക്കുന്നവർ അതുപോലെ നമ്മൾ ഉപയോഗിക്കുന്ന ആപ്പുകൾ മാത്രം ഡൗൺലോഡ് ചെയ്യുക. ഈ ഗിബ്ലി പോലെയുള്ള ഒരുപാട് കോടിക്കണക്കിന് പേർ ഡൗൺലോഡ് ചെയ്യുകയല്ലേ എന്നൊക്കെ പറഞ്ഞ് ഡൗൺലോഡ് ചെയ്യുന്നവരുണ്ട്. പല ഗെയിമുകളും ഇതിൻ്റെ ഒന്നും ഇടയിൽ ചെന്ന് ചാടാതിരിക്കുക. ഞാൻ ആദ്യം സൂചിപ്പിച്ചതുപോലെ ഇതൊന്നും ചെയ്യാൻ, ഈ ഡീപ് ഫേക്ക് വീഡിയോകളൊന്നും ഉണ്ടാക്കാൻ, ഈ AI ഉപയോഗിക്കാനൊന്നും ഒരു പഠിപ്പും വിവരവും ഒന്നും ആവശ്യമില്ല.
ഒരു പ്രാഗൽഭ്യവും ആവശ്യമില്ല, ആർക്കും ഇത് ചെയ്യാവുന്നതേ ഉള്ളൂ. പിന്നെ 80% സർവ്വസാധാരണക്കാരായിട്ടുള്ള ആളുകളാണ് ഇത്തരം തട്ടിപ്പുകൾക്ക് വിധേയരായി പോകുന്നതും ഇതിൽ ചെന്ന് പെടുന്നതും. കാരണം ഈ ആവശ്യമില്ലാത്ത ഞാൻ മുമ്പ് പറഞ്ഞതുപോലെയുള്ള ആപ്പുകൾ ജോലിക്ക് വേണ്ടിയിട്ടുള്ള ഇന്ന ജോലിക്കാണെന്ന് പറഞ്ഞ് ഈ ആപ്പ് ഡൗൺലോഡ് ചെയ്യുമെന്നൊക്കെ പറഞ്ഞ് മെസ്സേജ് വരും. ഇപ്പൊ ഇന്നലെ എറണാകുളത്ത് എന്തോ റിപ്പോർട്ട് ചെയ്തല്ലോ ഒരു സംഭവം, ആർക്കൊക്കെയോ ഇങ്ങനെ മെസ്സേജുകൾ വന്നു, മോട്ടോർ വാഹന വകുപ്പിൽ നിന്നാണ് നമ്മൾ ട്രാഫിക് നിയമലംഘനം നടത്തിയതിന്റെ ഉടൻ തന്നെ ഇതിന്റെ പിഴ അടയ്ക്കണം എന്ന് പറഞ്ഞ് മെസ്സേജ് വന്നു. പലതവണ മോട്ടോർ വാഹന വകുപ്പ് വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്, വാട്സപ്പിൽ അവർ ഒരിക്കലും മെസ്സേജുകൾ അയക്കില്ല, അങ്ങനെ ഒരു സംവിധാനം ഇതുവരെ തുടങ്ങിയിട്ടില്ല. അവർ ടെക്സ്റ്റ് മെസ്സേജുകളായിരിക്കും അയക്കുന്നത്. അയക്കുമ്പോൾ തന്നെ പരിവാഹൻ ആപ്പിന്റെ കൃത്യമായിട്ടുള്ള വെബ്സൈറ്റിന്റെ അഡ്രസ്സാണോ അവർ കൊടുത്തിരിക്കുന്നതെന്ന് വ്യക്തമായിട്ട് വായിക്കുക. അതൊന്ന് നമ്മൾ തൊട്ടൊന്ന് ലിങ്ക് ഒന്ന് ഓപ്പൺ ചെയ്താൽ മതി, നമ്മുടെ സകല ഡേറ്റയും നമ്മുടെ എല്ലാ കാര്യങ്ങളിലുള്ള നമ്മുടെ ഫോണിലെ സകല ആക്സസും അവർക്ക് ലഭിക്കുകയാണ് തട്ടിപ്പുകാർക്ക്. വാട്സപ്പിൽ വരുന്ന നമുക്ക് അറിഞ്ഞുകൂടാത്ത ഒരു നമ്പറിൽ നിന്ന് ഏത് മെസ്സേജ് വന്നാലും അത് ഓപ്പൺ ചെയ്യുകയേ ചെയ്യരുത്. ഒരുപാട് മനുഷ്യർക്ക് വലിയ സാമ്പത്തിക തട്ടിപ്പൊക്കെ ഇതിന്റെ പേരിൽ നേരിടേണ്ടി വന്നിട്ടുണ്ട്. പകുതിയോളം വാർത്തകളെ പുറത്തു വരുന്നുള്ളൂ. നമ്മളൊക്കെ ജാഗ്രതയോടെ ഇരിക്കണം. പിന്നെ ഈ പറഞ്ഞതുപോലെ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിനെ അടിസ്ഥാനമാക്കിയുള്ള പോൺ വീഡിയോകളൊക്കെ ഇങ്ങനെ ലിമിറ്റില്ലാതെ പ്രചരിക്കുവാൻ തുടങ്ങിക്കഴിഞ്ഞാൽ അത് വളരെ വലുതായിട്ട് നമ്മുടെ സംസ്കാരത്തിനെയും അന്തസ്സിനെയും മാനസിക നിലയുമൊക്കെ ബാധിക്കും. ഏറ്റവും പ്രധാനമായിട്ട് ചെയ്യേണ്ടത് കുറച്ച് മുമ്പ് പറഞ്ഞ കാര്യങ്ങൾ, അതിനുശേഷം നമുക്കിതിനെക്കുറിച്ച് അടിസ്ഥാനപരമായിട്ടുണ്ടാകേണ്ട അറിവുകൾ നേടിയെടുക്കുക. വൃദ്ധരായിട്ടുള്ള ആളുകളാണെങ്കിൽ, മാതാപിതാക്കളൊക്കെ ആണെങ്കിൽ അവർക്കിതിനെക്കുറിച്ചൊന്നും വലിയ ധാരണ ഉണ്ടായെന്ന് വരില്ല. എന്തെങ്കിലും ഒരു മെസ്സേജൊക്കെ വന്നാൽ അവരുടനെ അത് ഓപ്പൺ ചെയ്യും, അത് അവർക്ക് അറിഞ്ഞുകൂടാ. അപ്പോൾ വീട്ടിലുള്ള കുട്ടികളോട് തിരക്കി, അറിയാവുന്ന ആളുകളോട് തിരക്കി കാര്യങ്ങൾ മനസ്സിലാക്കിയതിന് ശേഷം മാത്രം അതിലേക്കൊക്കെ തലവെച്ച് കൊടുക്കുക. അല്ലാതെ ആവശ്യമില്ലാത്ത കാര്യങ്ങളൊന്നും ഫോണിൽ ചെയ്യാതിരിക്കുക. അത്യാവശ്യമുള്ള കാര്യങ്ങൾക്ക് വേണ്ടി മാത്രം മൊബൈൽ ഫോൺ ഉപയോഗിക്കുക, ഇന്റർനെറ്റ് ഉപയോഗിക്കുക. പിന്നെ നമ്മളെ ആരെങ്കിലും എന്തെങ്കിലും വിധത്തിൽ ട്രാപ്പിലാക്കാൻ നോക്കിയാൽ, ഇപ്പോൾ ഒരുപാട് ഫേക്ക് കോളുകളൊക്കെ വരും, നമ്മളെ അറസ്റ്റ് ചെയ്തു, ഒരിടയ്ക്ക് അതായിരുന്നു ഡിജിറ്റൽ അറസ്റ്റ് എന്നൊക്കെ പറഞ്ഞൊക്കെ വിളിക്കും, നിങ്ങൾ ഇത്ര രൂപ അടയ്ക്കാനുണ്ട്, അല്ലെങ്കിൽ നിങ്ങളുടെ സിമ്മ് കട്ടാകാൻ പോകുന്നു എന്നൊക്കെ പറഞ്ഞ് പലയിടങ്ങളിൽ നിന്ന് വിളിക്കും. OTP ആവശ്യപ്പെട്ടുകൊണ്ട് വിളിക്കും. ബാങ്കിൽ നിന്നൊന്നും ഒരിക്കലും നമ്മുടെ ATM-ന്റെ നമ്പറുകളോ പിൻ നമ്പറുകളോ OTPകളോ ഒന്നും ആവശ്യപ്പെട്ട് വിളിക്കില്ല. ഇതൊക്കെ നമ്മൾ മനസ്സിൽ വെക്കുക. എന്തെങ്കിലും എവിടെ നിന്നെങ്കിലും ഒരു സ്ഥാപനത്തിൽ നിന്ന് കോൾ വന്നാൽ കഴിയുന്നതും ആ സ്ഥാപനവുമായി നേരിട്ട് ബന്ധപ്പെട്ട് അത് ഉറപ്പുവരുത്തുക. അപ്പോൾ ഈ കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് പ്രയോജനപ്പെട്ടു എന്ന് കരുതുന്നു. ആർക്കെങ്കിലും പ്രയോജനപ്പെട്ടു എന്ന് തോന്നുന്നുവെങ്കിൽ ഇത് ഷെയർ ചെയ്യുക.